നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ കാലങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിൽ പരിഹസിക്കപ്പെടുന്ന നടനാണ് bala. നടന്റെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ പേരിലാണ് ഏറ്റവും കൂടുതൽ bala വിമർശിക്കപ്പെട്ടത്. 2 തവണ വിവാഹിതനായെങ്കിലും രണ്ടും വേർപിരിയുന്ന അവസ്ഥയിലേക്കെത്തി. ഭാര്യയും ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം ഒരുപാട് പേർ കൂടെ ഉണ്ടായിരുന്നെങ്കിലും ജീവിതത്തിൽ ഇപ്പോൾ തനിച്ചാണ്. കഴിഞ്ഞ വർഷം bala മരിക്കാറായെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. കരൾ രോഗം ഗുരുതരമായ നടന് അത് മാറ്റിവെച്ചതിന് ശേഷമാണ് ജീവിതത്തിലേക്ക് തിരികെ വരാൻ സാധിച്ചിരുന്നത്. ശരിക്കും താൻ മരണത്തെ മുഖാമുഖം കണ്ടിരുന്നുവെന്ന് പറയുകയാണ് bala ഇപ്പോൾ. ഇത് ആദ്യമായിട്ടല്ല, 8 തവണയാണ് മരണത്തിന്റെ മുന്നിൽ നിന്നും ജീവിതത്തിലേക്ക് വന്നത്. ഏറ്റവും ഒടുവിൽ ഒരു സാധ്യത പോലുമില്ലാത്ത അവസ്ഥയായിരുന്നു. മരിച്ചു എന്ന് കരുതി വെന്റിലേറ്റർ ഓഫാക്കാൻ വരെ തീരുമാനിച്ചിരുന്നുവെന്നും പറയുകയാണ് താരം ഇപ്പോൾ. ഇപ്പോൾ എനിക്ക് ഓപ്പറേഷൻ നടത്തിയത് മാത്രമാണ് എല്ലാവരും അറിഞ്ഞത്. എൻ്റെ ജാതകപ്രകാരവും ഞാൻ വളർന്നു വന്ന രീതിയിലും 8 തവണ ഞാൻ മരണത്തെ കണ്ടിട്ടുണ്ട്. ശരിക്കും 17-ാമത്തെ വയസ്സിൽ ഞാൻ മരിച്ചു പോവേണ്ടതായിരുന്നു. അന്ന് ആക്സിഡൻ്റ് ഉണ്ടായി, അതൊരു മേജർ ആക്സിഡൻ്റ് ആയിരുന്നു. ഇതിപ്പോൾ 8-ാമത്തെ തവണയാണ്. ഇത്തവണ ജീവിതത്തിലേക്ക് വരാൻ യാതൊരു സാധ്യതയുമില്ലായിരുന്നു. ഇതിപ്പോൾ പറയുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് പറയാം. അന്ന് ആശുപത്രിയിൽ നിന്നും ഫോർമാലിറ്റികളെല്ലാം നോക്കാനാണ് ഡോക്ടർമാർ എൻ്റെ ചേച്ചിയോട് പറഞ്ഞത്. വെന്റിലേറ്റർ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ലിവറിന് മാത്രമല്ല മൾട്ടി ഓർഗൻസ് ഡിസോർഡർ ആയിരുന്നു. എല്ലാ അവയവങ്ങളും പ്രവർത്തനം നിലച്ചതുപോലെയായി. ബ്രെയിൻ പ്രവർത്തിക്കുന്നതും നിന്നു. ഹൃദയം മാത്രമാണ് ഇടിച്ചുകൊണ്ടിരുന്നത്. അമ്മയ്ക്ക് പ്രായമായതുകൊണ്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം. 1 മണിക്കൂർ സമയം തരാം, അതിനുശേഷം വെന്റിലേറ്റർ ഓഫ് ആക്കണമെന്നായിരുന്നു ഡോക്ടർമാർ പറഞ്ഞത്. വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ട് എടുത്താൽ എൻ്റെ കാര്യം തീർന്നു. അതിൻ്റെ സപ്പോർട്ടിലായിരുന്നു ജീവിച്ചിരുന്നത്. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരം പ്രതികരിച്ചു തുടങ്ങി. എനിക്കിനിയും ജീവനുണ്ടെന്നുള്ള സിഗ്നലുകൾ വന്നു. ഇതോടെ 10 മണിക്കൂർ കാത്തിരുന്നിട്ട് സർജറി ചെയ്യാൻ തീരുമാനിച്ചു. ആ മണിക്കൂറുകളിൽ എൻ്റെ BP ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ടേയിരുന്നു. BP 30-ന് താഴെ വരെ പോയിരുന്നു. ശരീരത്തിൻ്റെ എല്ലാ ഫംഗ്ഷനും അവസാനിച്ചതുപോലെയുള്ള നിമിഷങ്ങളിലും കടന്നുപോയി. എന്തായാലും കരൾ മാറ്റിവെക്കാമെന്ന തീരുമാനത്തിലേക്കെത്തി. എനിക്ക് കരൾ തന്ന ജോസഫ് എന്നയാളോട് ഡോക്ടർമാർ സംസാരിച്ചിരുന്നു. ഇതിൽ റിസ്ക് ഉണ്ട്, അതിന് തയ്യാറാണോ എന്നാണ് പുള്ളിയോട് ചോദിച്ചത്. ബാലച്ചേട്ടൻ ജീവിച്ചിരുന്നാൽ ഒരുപാട് പേർക്ക് ഉപകാരമുണ്ട്, അതുകൊണ്ട് എൻ്റെ ജീവൻ പോയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞാണ് പുള്ളി കരൾ തന്നത്. ഇപ്പോൾ ഞാനും ജോസഫും സുഖമായിരിക്കുന്നു. പിന്നെ അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണെന്നും bala പറയുന്നു. മരണത്തെ മുഖാമുഖം കണ്ടപ്പോഴും ജീവിതത്തിൽ ഒരിക്കലും കാണണമെന്ന് ആഗ്രഹിച്ചപ്പോഴൊന്നും മകളെ കാണാൻ സാധിച്ചിട്ടില്ല. ഡിവോഴ്സിൻ്റെ നിബന്ധനയിൽ മകളെ എല്ലാ ആഴ്ചയിലും കാണണമെന്നുണ്ട്. നിയമങ്ങളെന്ന് പറയുന്നത് കള്ളന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, നല്ലവർക്ക് വേണ്ടിയല്ല. ഇതൊക്കെ ഞാൻ ഒരുപാട് ചാനലുകളിൽ പറഞ്ഞിട്ടുണ്ട്. 8 വർഷത്തോളം ഞാൻ കോടതിയിൽ കയറി ഇറങ്ങിയിരുന്നുവെന്നാണ് bala വ്യക്തമാക്കുന്നത്.